ബോക്സ് ഓഫീസിൽ പ്രഭാസ് ചിത്രം സലാറിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ആഗോളതലത്തിൽ ഇതിനോടകം തന്നെ 500 കോടിയോളം രൂപ ചിത്രം സ്വന്തമാക്കിയെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. ക്രിസ്തുമസ് ചിത്രങ്ങളെ അപേക്ഷിച്ച് ഇത് റെക്കോർഡ് നേട്ടമാണ്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ പ്രശാന്ത് നീൽ ഒരുക്കിയ ഈ ബ്രഹ്മാണ്ഡ ചിത്രം പ്രഭാസ് പൃഥ്വിരാജ് കോംബോയുടെ പേരിൽ റിലീസിന് മുൻപേ ശ്രദ്ധ നേടിയിരുന്നു. യാഷിനെ നായകനാക്കി KGF എന്ന ചിത്രം സംവിധാനം ചെയ്ത് രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച പ്രശാന്ത് പ്രഭാസുമായി എത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ മുന്നിലെത്തുമെന്നത് ആരാധകർ പ്രതീക്ഷിച്ചതാണ്. മാസ് ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും ഇമോഷണൽ ഡ്രാമ എന്നതിലും ആരാധകർക്കിടയിൽ ആവേശമാവുകയാണ് സലാർ. ഡിസംബർ 22-ന് തെലുങ്ക്, മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. സൂപ്പർ ഹിറ്റ് റെക്കോർഡുകൾ ഭേദിച്ച് സലാർ ജൈത്രയാത്ര തുടരുകയാണ്. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന സലാർ രണ്ടു ഭാഗങ്ങളായിട്ടാണ് എത്തുന്നത്. പ്രഭാസിനൊപ്പം പൃഥ്വിരാജും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പ്രഭാസിന്റെ കഥാപാത്രമായ ദേവയുടെ അടുത്ത സുഹൃത്ത് വരദരാജ മന്നാറായിട്ടാണ് പൃഥ്വി എത്തുന്നത്. ഇരുവരെയും കൂടാതെ ബോബി സിംഹ, ശ്രിയ റെഡ്ഡി, ഈശ്വരി റാവു തുടങ്ങിയവരും ചിത്രത്തിന്റെ ഭാഗമാണ്. ശ്രുതി ഹാസനാണ് ചിത്രത്തിലെ നായിക. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.